അത് എടുക്കത് പറിച്ചു കളാ.
പറിച്ചു കളയാ. ഈ ഉറുമ്പ്. ഓ, ഇല്ല, ഇല്ല, ഇല്ല. കൊണ്ടുവന്നിട്ട് പാവം. അതിന് വായ പറഞ്ഞേ. അയ്യോ, ദേ, അത് കിടക്കുന്നത് ജീവനുണ്ട്. കണ്ണും തുറക്കാൻ പറ്റില്ല. കണ്ണും തുറക്കാൻ പറ്റില്ല. ഈ സമയത്ത് പുതിയ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് കാര്യമില്ല. നമുക്ക് എവിടെ കൊണ്ടുപോകാൻ നമുക്ക് വിളിച്ചാൽ ആരും എടുക്കണില്ല. നമുക്ക് അറിയില്ല എവിടെയാണ് എങ്ങനെയൊക്കെയാണ് ഉള്ളത്. ഹായ്, കുറേ നാളുകൾക്ക് ശേഷമാണ് ഒന്ന് വീടിന് പുറത്തിറങ്ങിയേക്കണേ. അപ്പോൾ ദാ ചുമ്മാ ഒന്ന് അതിൻ്റെ ഉള്ളിൽ ചൂടെടുത്തിട്ട് വയ്യ, ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല. സമയം ഇപ്പം 8 മണിയായി. അപ്പോൾ എന്തായാലും വെറുതെ ഒന്ന് കുറച്ച് നേരം പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരൂടി ഇറങ്ങിയതാണ്. നമുക്കൊന്ന് എവിടെ സോന എവിടെ? വാ.
വെട്ടമുള്ള സ്ഥലത്ത് പിടി.
ഇതാനാ ദിയ നോക്ക് ദിയ. ഇതാണ് ഞങ്ങളുടെ സ്ട്രീറ്റ്. ഇവിടെ ഈ സമയത്തൊക്കെ ഇതേപോലെ ആൾക്കാർ ഇറങ്ങി നടക്കും. പിന്നെ എല്ലാവരും എന്താ പറയുക, ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പുറത്തിറങ്ങി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണൊക്കെ ഒരു ടൈമൊക്കെയാണ്. അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ തൊട്ടടുത്തുള്ളൊരു കുഞ്ഞു ഷോപ്പ്.
പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഓടി വരാനും വാങ്ങാനും ഞങ്ങൾക്ക് ഭയങ്കര എളുപ്പമാണ്. തൊട്ട് മുന്നിൽ തന്നെയാണ്. ഇവിടെ ഒരു അപ്പനും 3 മക്കളാണ് കേട്ടോ. അമ്മ പുറത്താണ്, ഇറ്റലിയിലാണ്.
എന്താണ് ഇവിടെ പരിപാടി? തീ കത്തിക്കണോ? കൊതുകിനെ കൊല്ലാൻ വേണ്ടിയുള്ള പരിപാടിയാണോ?
ഇവിടെ വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടും അതിനേക്കാൾ അപ്പുറം കൊതുകും, കൊതുകിൻ്റെ ശല്യം ഭയങ്കരമാണ്. അപ്പോൾ അതാ എല്ലാവരും ഇതേപോലെ ചവറൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് കൊതുകിനെ തുരത്താനുള്ള പരിപാടിയാണ് ഇതൊക്കെ.
ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാലേ ചെറിയൊരു കായൽ ഇതൊക്കെ ഉണ്ട്.
അങ്ങനെയല്ല പറഞ്ഞ ഇവിടെ
അപ്പോൾ എന്തായാലും കുറച്ച് നേരം അവിടെ പോയിട്ട് കാറ്റുകൊണ്ടിരിക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങിയത്.
ഇതെന്തേലും മമ്മി പുതിയ ബൈക്ക് വാങ്ങിച്ചു.
കണ്ടപ്പോൾ നല്ല രസം, അതുകൊണ്ട് എടുത്താണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ബൈക്ക്. പിന്നെ ഇത് കണ്ടോ, പൊളിഞ്ഞ് വീഴാനായി നിൽക്കുന്ന പോലത്തെ ഒരു മതിലുണ്ട് ഇവിടെ. ഞങ്ങൾ അതിൻ്റെ അടുത്തേക്ക് കൂടെ പോവില്ല പേടിച്ചിട്ട്.
കഴിഞ്ഞ അറിയില്ല, റോട്ടിൽ കൂടെ പോണവരെ എടുക്കുക.
അപ്പോൾ ദേ ഞങ്ങളിവിടെ ഒരു കുഞ്ഞാശാനതയെ കണ്ടിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഇതിനെ കാണാൻ നല്ല ഭംഗിയുണ്ടേ. കാണിച്ച. അയ്യോ, മുഖം നോക്കടി. അയ്യോ, വ്യത്യാസമായിട്ടുള്ളൊരു മുഖം, ഭയങ്കര വ്യത്യാസമായിട്ടുള്ള മുഖം. കണ്ണില്ല.
ഞങ്ങളിതിനെ കാണുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ അറിയണില്ല ഇതിനെ ഇങ്ങനൊരു അവസ്ഥയിലാണെന്ന്.
ഹേയ് ഹേയ്, ഭയങ്കര ചെറുതാണ്. കണ്ണ് അതല്ല, അതിന്റെ മുഖം നോക്ക്.
ഞങ്ങളുടെ വിചാരം റോട്ടിൽ ഇങ്ങനെ അതിൻ്റെ അമ്മ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, റോട്ടിൽ ഇങ്ങനെ നടക്കുകയാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്.
ആ ഉറുമ്പിനെ മാറ്റി കൊടുത്തേ. ഞാൻ ഉറുമ്പൊക്കെ ഉണ്ട്. കണ്ണ് നോക്കിയ സോന, കണ്ണിൽ ഉറുമ്പുണ്ടാ നോക്കടി.
പക്ഷേ ഞങ്ങൾ അടുത്ത് ചെന്നപ്പോഴാണ് കാണുന്നത് നിറച്ച് പുളിയുറുമ്പൊക്കെ കടിച്ചിട്ട് പാവം ഇരിക്കാൻ പോലും പറ്റാണ്ട് ഇറങ്ങി നടക്കുകയാണ്.
ഈറ്റകളൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് പോണ. അയ്യോ, ഉറുമ്പ് ഉറുമ്പ് അടിച്ചിട്ടുണ്ടെടി.
ഞങ്ങൾ അപ്പോഴാണ് അറിയണേ.
അയ്യോ, ഉറുമ്പ് കടിച്ചിട്ട് അതിനെ മാറ്റി കൊടുക്കടി. അതിന് കൊടുക്കാനൊന്നുമില്ലല്ലോ.
അമ്മ ഉറുമ്പമ്മ കാണിച്ചെന്നമ്മേ.
അയ്യോ നോക്കടി, എടുക്കടി, എടുക്കടി, എടുക്കടി.
നിറച്ചു ഉറുമ്പമ്മേ.
അയ്യോ പിടിച്ചടി, പിടിച്ച് സോന, അയ്യോ എടുക്ക്.
അതിനെടുക്കടി, അതിനെടുക്കോട്ടോ. നീ സോന അതിനെടുത്ത് ഞാൻ തട്ടാ.
അയ്യോ അതിനെ ഫുള്ള് ഉറുമ്പ് കടിച്ച്, അതിനെ ഉറുമ്പ് കടിച്ചിട്ടേ. നീ പിടിക്കടി. ഇത് മാറ്റി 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 തന്നെ. ചെള്ളുണ്ട് ചെള്ളുണ്ട്. അവിടെ കടിക്കണ, അവിടെ കടിക്കണ. ശരിക്കും അങ്ങോട്ട് വടിക്ക് സോന. നീ എന്താ ഇങ്ങനെ കാണിക്കണേ?
അതിന് വേദന എടുക്കണ്ട്
പിന്നെ വേദന കടിച്ചിരിക്കണ ചൊറിച്ചിലിന്റെ ഇതില്.
അയ്യോ പൊട്ടി അമ്മേ.
ആ സാധനം എടുക്ക്, മാറ്റ്, സാരില്ല. എനിക്ക് അതിനെന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ആരും ഇവളെന്തിട്ടാ ഇതിനെ പിടിക്ക്, ഞാൻ എടുത്ത് കളയാ.
അമ്മേ എനിക്ക് പറ്റ വേണ്ട.
അന്നാ ഇത് പിടിക്കുന്ന അങ്ങനെ ഇത് കടിച്ചിരിക്കണ സോന, ഇത് എന്തൊരു കഷ്ടമാണ് നോക്ക്. എവിടെ ഇരിക്കുന്നു? ഇല്ലടാ ഇല്ലടാ ഇല്ലടാ, അതിന് ഫുള്ള് കടിച്ചക്കടി.
കണ്ണൊക്കെ കടിച്ചിട്ടുണ്ടമ്മേ.
ദൈവമേ, എന്തിനാ ചെയ്യണേന്ന്.
അത് എടുക്കത് പറിച്ചു കളാ.
പറിച്ചു കളയാ ഈ ഉറുമ്പ്.
അമ്മേ പാവമ്മേ.
ഇല്ല ഇല്ല ഇല്ല.
ഞങ്ങൾക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി. കാരണം നമ്മുടെ വീട്ടിലുണ്ട് ഇതേപോലെ വളർത്തുന്ന രണ്ട് പെറ്റ്സ്.
ഇവിടെ ഈ ഉറുമ്പ് കടിച്ച് എന്താ ആരും ഒന്നും ചെയ്യാണ്ടിരുന്നോട്ടെ എടുക്കട്ടെ.
അപ്പോൾ ഈ കുഞ്ഞിനെ കണ്ടപ്പോൾ കളിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഓടി വരണേ. പക്ഷേ ഇതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ മൊത്തം ഇതിനെ പുളിയുറുമ്പ് കടിച്ചിട്ട് കണ്ണ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതുപോലെ ചുണ്ട്, വായെല്ലാം അടഞ്ഞു പോയി നീര് വന്നിട്ട്.
എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താലോ? എന്നിട്ട് വാങ്ങിച്ചു കൊടുക്കാനോ?
പിന്നെ മൊത്തം അത് മൂത്രമൊഴിക്കുന്ന ഭാഗത്തൊക്കെ നിറച്ച് ഇങ്ങനെ പഴുത്ത് നിൽക്കുകയാണ്. ഇങ്ങനെ കടിച്ച് വ്രണങ്ങൾ വന്ന പോലെ ഉണ്ട്. കണ്ടിട്ട് സഹിക്കണ്ടായിരുന്നില്ല. എന്താ ചെയ്യണേന്ന് അറിയില്ല, എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. ഞങ്ങൾക്ക് ആ സമയത്ത് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലോട്ട് കൊണ്ടുപോകാനോ അവിടെ വളർത്താനോ നമുക്ക് അതിന് പറ്റേയില്ല. എങ്ങനെ അതിനെ രക്ഷിച്ചെടുക്കും എന്നുള്ളൊരു ഐഡിയ ഞങ്ങൾക്കില്ല. അങ്ങനെ ഞങ്ങൾ അതിനെ സുരക്ഷിതമായിട്ട് ഒരു സ്ഥലത്ത് കിടത്തിയിട്ട് ഞങ്ങളെന്തായാലും നടന്നിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നും പറഞ്ഞ് ഞങ്ങളങ്ങനെ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. നടക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ സാധാരണ ഈ ഭാഗത്തേക്ക് തന്നെയാണ് വരാറുള്ളത്. കാരണം അപ്പുറത്തെ ഭാഗത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജംഗ്ഷനാണ്, പിന്നെ ഫുൾ വണ്ടികളും ഇതൊക്കെയാണ്. അപ്പം അങ്ങോട്ട് നടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ആ ഒരു കായലുണ്ട്, നല്ല രസമാണ് കാണാനായിട്ട്. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കുറേ നേരം നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ കാണാം. പക്ഷെ അത് കുറച്ച് വെട്ടമുള്ള സമയത്താണ് വരേണ്ടത്. ഞങ്ങൾ ആ സമയത്ത് ഒരു വൈകുന്നേരം ഒരു 5 മണി 6 മണി ഈ സമയത്തൊക്കെയാണ് വരാറുള്ളത്. അപ്പം ഇന്നിപ്പോൾ അങ്ങനെ പുറത്ത് ഇറങ്ങണമെന്ന് പോലും വിചാരിച്ചിട്ടില്ല. ചൂടെടുത്ത് സഹിക്കാൻ വേണ്ടായപ്പോഴാണ് എന്ന് എന്തായാലും ഒന്ന് പുറത്തിറങ്ങിയാലോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇറങ്ങിയേ.
ഗൈസ് നോക്കിയേ, എന്ത് രസമാണെന്നറിയോ ഇവിടെ. നല്ല കാറ്റും നല്ല രസമുണ്ടോ ഇവിടെ ഇങ്ങനെ വന്ന് ഇരിക്കാനൊക്കെ. ഇവിടെ ചെറിയ ചെറിയ ഇങ്ങനെ തിട്ടുണ്ട്, ആ തിട്ടിൻ്റെ മേലെയാണ് ഇരിക്കുക. പിന്നെ ഇതൊരു ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ട് കാണിച്ചത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഗ്രൗണ്ടാണ്. ഇവിടെ കുട്ടികൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുട്ബോളും അതുപോലെ വോളിബോളും അങ്ങനെ ഇവർ ഓരോ കളികളൊക്കെ ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ഗ്രൗണ്ടാണിത്. ഇങ്ങനെ നോക്കി.
നല്ല അടിപൊളി ഗ്രൗണ്ടാണ് പിള്ളേർക്ക് കളിക്കാനൊക്കെ പറ്റിയ. ഇപ്പം ഇവിടെ അടുത്തുള്ള പിള്ളേരുകളൊക്കെ വന്നിട്ട് ഇവിടെ ഫുള്ള് കളിയായിരിക്കും വൈകുന്നേര സമയങ്ങളിൽ. ഞങ്ങളപ്പോൾ ഇപ്പോൾ ഇറങ്ങിയപ്പോൾ ഇത്രയും ലേറ്റായി. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇതിന്റെ ഉള്ളിലില്ല, ഗ്രൗണ്ടിന്റെ ഉള്ളിലില്ല, പുറത്തൊക്കെ. അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ, റോഡ് കാണിച്ചു കൊടുത്തേ. ആ വീടുകളുണ്ടോ? കണ്ടോ വീടുകളുണ്ടോ? ഇങ്ങനെയാണ് വീടുകൾ. പിന്നെ ഇവിടെ ഇതാ ഫിഷിങ്, ഇതാ അവിടെ ഫിഷിങ് നടക്കുന്നുണ്ട്. അവിടെ ആ ബോട്ടിൽ നോക്കി വെട്ടം കണ്ടോ, അത് ഫിഷിംഗ് ആണ്. നല്ല രസമുണ്ടാണ്. ഇത് സോന, അത് എന്ത് ബിൽഡിംഗ് ആണ് ഇത് ആ കാണുന്നത്?
മാരിയറ്റ് ഇതല്ലേ മറ്റേ ഹയാത്ത്.
ഏതാ കാണുന്നതാ? ഹയാത്താണോ?
ഹയാത്ത്.
ബ്രിഡ്ജ് ഉണ്ടോ? ആ ബ്രിഡ്ജ് ഉണ്ടോ? ആ ബ്രിഡ്ജിന്റെ അപ്പുറത്ത് കാണുന്നത് ഹയാത്താണ്. അങ്ങനെ ഞങ്ങൾ അധികം സമയം അവിടെ നിന്നില്ല. ഞങ്ങളുടെ മനസ്സ് നിറയെ ആ പട്ടിക്കുട്ടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പെട്ടെന്ന് തന്നെ എന്താണ് അവസ്ഥ എന്നുള്ളത് നോക്കാമെന്ന് വിചാരിച്ച് തിരിച്ച് ഞങ്ങൾ പോയി. അപ്പോൾ ഞങ്ങളിങ്ങനെ വിചാരിച്ചതെന്ന് വെച്ചാൽ ഏതെങ്കിലും പെറ്റ്സിന്റെ റെസ്ക്യൂ സെൻറ്റർ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതിന് ശേഷം അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ നോക്കാം. അങ്ങനെ അവിടെ നിന്ന് ആരെങ്കിലും വന്ന് കൊണ്ടുപോകുമോ നോക്കാം. ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങളുടെ ഈ അപ്പാർട്ട്മെൻറ്റിൽ കയറ്റാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിനങ്ങനെ ഇട്ട് കിടന്നിട്ട് വന്ന് നമുക്കൊന്ന് രാത്രി സമാധാനമായിട്ട് കിടക്കാനും പറ്റില്ല. നമ്മളിപ്പോൾ പോണ വഴിക്കൊരു അംഗനവാടി ഉണ്ട് കേട്ടോ. അംഗനവാടിയാണ്, നല്ല രസമാണ്. ഇത് നോക്കി പരസ്യനോക്കി കാണിച്ചു കൊടുത്തത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാണ് ഞങ്ങളുടെ ഭാഗത്തുള്ള അംഗനവാടി. പിന്നെ ഇതൊക്കെ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റ്സ് ആണ്. ചവിട്ടല്ലേ
അമ്മേ, ജസ്റ്റ് മിസ്.
ഞങ്ങൾ നോക്കുമ്പോഴും ഞങ്ങൾ കിടത്തിയ സ്ഥലത്ത് തന്നെ അത് കിടക്കുന്നുണ്ട്. അവിടെ പുളിയുറുമ്പൊന്നും ഇല്ല എന്നുള്ളൊരു ധൈര്യത്തിലാണ് അതിനോട് കിടത്തിയത്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ ഇപ്പോൾ എങ്ങനെ നേരിട്ട് ചെന്ന് പറഞ്ഞാൽ അവിടുത്തെ ആരും ചിലപ്പോൾ അതിനെ ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ അതിന്റെ കാര്യം നോക്കാനോ ചിലപ്പോൾ ശ്രമിക്കില്ല, അവർക്കാർക്കും താല്പര്യം ഉണ്ടാവില്ല. തൊട്ടടുത്ത് കണ്ട ആ വീട്ടിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതിനെക്കുറിച്ചൊന്ന് പറയാമെന്ന് കരുതിയിട്ടാണ്. അവിടെ രണ്ട് ഡോഗ് ഉണ്ടായിരുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കണ പോലെ ചെന്നിട്ട് മെല്ലെ ഞങ്ങളിവിടെ ഒരു പട്ടിക്കുട്ടി കിടക്കണ്ടെന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർ പറയായിരുന്നു കുറേ ദിവസമായി അതിനിവിടെ കാണണേ, ഒറ്റയ്ക്കാണ്. അപ്പോൾ എന്താ പറയുക, അതിന്റെ തള്ള എവിടെയാണ് അമ്മ എവിടെയാണെന്നൊന്നും അറിയില്ല. അതിങ്ങനെ അവിടെ സൈഡിൽ കിടക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പാവോട്ടോ, ഇത് ഇത്രയും ദിവസം അവിടെ കിടന്നിട്ട് ഒരാൾ പോലും അതിനെ ഒന്ന് നോക്കാനോ അതിനെ രക്ഷിക്കാനോ ശ്രമിച്ചിട്ടില്ല. കാരണം ആരെയും കുറ്റം പറയാൻ പറ്റില്ല, ആർക്കും ചിലപ്പോൾ വീട്ടിൽ കൊണ്ടുപോയി വളർത്താനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും. എല്ലാവർക്കും അത്രയും അത്രയും കുഞ്ഞു കുഞ്ഞു കുറച്ച് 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 സ്ഥലങ്ങളൊക്കെ ഉള്ളൂ എല്ലാം അവിടെ. അപ്പോൾ ഇങ്ങനൊരു പട്ടീനെ കൊണ്ടുപോയാലുള്ള ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെ ഓർത്തിട്ടായിരിക്കാം.
ഇവിടെ കുടുംബ സമ്മേളനമാണോ കുടുംബശ്രീ സമ്മേളനമാണെന്ന് അറിയില്ല, കുറെ ആൾക്കാരുണ്ട് ഇവിടെ.
മമ്മിക്ക് പേടിയുണ്ട് കേട്ടോ.
അമ്മേ.
ഞങ്ങൾ പെറ്റ്സ് റെസ്ക്യൂ സെൻറ്റർ കുറേ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, കുറേ ആൾക്കാർ വിളിച്ചു നോക്കി, ആരും ഫോൺ എടുക്കണില്ല. ചിലപ്പോൾ അവർ തിരിച്ച് വിളിക്കായിരിക്കും നാളെ എങ്ങാനും. അങ്ങനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരാരെങ്കിലും വന്ന് കൊണ്ടുപോകാനായിട്ട് പറയണം. ഇപ്പോൾ തൽക്കാലത്തേക്ക് അതിന് എന്തെങ്കിലും കഴിക്കാനായിട്ട് ഫുഡ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി പിള്ളേർ ഇവിടെ പെറ്റ് ഷോപ്പുണ്ട്, അവിടേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും കിട്ടിയായിരുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും കൊണ്ട് കൊടുത്തിട്ട്, ഞങ്ങളിപ്പോൾ സുരക്ഷിതമായിട്ട് പുളിയുറുമ്പൊന്നും കടിക്കാത്തൊരു ഭാഗത്തേക്കാണ് അതിനെ മാറ്റിയേക്കണേ. ഇപ്പോൾ മാറ്റിയിട്ടാണ് ഞങ്ങളിപ്പോൾ വന്നേക്കണേ, എന്തെങ്കിലും വാങ്ങിച്ചിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എന്തായാലും നോക്കട്ടെ, അവർ പെറ്റ് ഷോപ്പിലോട്ട് പോവാണ്. എന്നെ കാണിക്കില്ലേ? നീ ആ ബാക്കിൽ അങ്ങനെ കാണിക്ക്, എന്നെ കാണിക്കില്ലേ? എന്നാണ് പോക്കും.
എനിക്ക് ചിരി വരുന്നു. നമ്മൾ കുറേ നാളായി ഇങ്ങനെ പോയിട്ട്. പണ്ട് കാട് വിട്ട താരങ്ങളായിരുന്നു സത്യം. അവിടെ നിന്ന് ഫുഡ് കൊടുക്കണ്ടെന്ന് പിന്നെ അവർക്കതൊരു പ്രശ്നമാകട്ടെ.
അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ദൈവദൂതന്മാരെ പോലെ ദേ പറന്നു പോയിക്കൊണ്ടിരിക്കുകയുണ്ട് അതിൻ്റെ അടുത്തേക്ക്. അവിടെ എത്തിയപ്പോൾ പാവം അവിടെ തന്നെ കിടക്കണ്ട കേട്ടോ. എന്തായാലും ഞങ്ങൾ പറഞ്ഞത് നന്നായി മനസ്സിലായി. ആ വീട്ടുകാർ കുറച്ച് വെള്ളം അവിടെ ഒരു പാത്രത്തിലെടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാവം അതിന് കണ്ണൊന്നും കാണില്ല, എന്നാലും അതിങ്ങനെ ഒരു മൂലയ്ക്ക് പോയിരിക്കുകയായിരുന്നു. അതിന് സോന പോയി വേഗം അതിനെ എടുത്തോണ്ട് വന്നു. കാണുമ്പോൾ തന്നെ സങ്കടമാവണം, പാവം ദൈവമേ, പൊടി കുഞ്ഞല്ലേ.
അമ്മ ഇവിടെ തന്നെ വെച്ച് കൊടുക്കുന്ന.
ഫുഡ് കാണിച്ചേ, എന്നാ അത് കൊടുക്ക്, പിടിക്കേ.
പൊട്ടിച്ച് പിടിച്ച്.
ഞങ്ങൾക്ക് സത്യം പറഞ്ഞാലേ പേടിയായിരുന്നു. കാരണം ഇപ്പം ഇവളെ ഇവിടെ നിന്ന് മാറ്റി ഞങ്ങൾ, ഇവളാണ് ഇവരാണെന്ന് അറിയില്ല, അവിടെ നിന്ന് മാറ്റി ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തേക്ക് എവിടേക്കെങ്കിലും കൊണ്ടുപോയി കിടന്നത് ഇനിയിപ്പോൾ ആരെങ്കിലും കണ്ടാൽ പിന്നെ അവർ ഞങ്ങൾക്ക് നേരെ തിരിയും, നിങ്ങൾ എവിടെ നിന്നോ എടുത്തൊരു പട്ടിക്കുട്ടിനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഇനി അതിനെന്തെങ്കിലും പറ്റി അത് ഞങ്ങൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും അത് ചത്തുപോവുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെല്ലാവരും കൂടി ഞങ്ങളെ പറയും.
ബാക്കി ആ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്താലോ, നാളെ കൊടുക്കുമോന്ന് വെച്ചിട്ട്. സാരതേ
അങ്ങനെയൊക്കെയുള്ളൊരു പേടിയായിരുന്നു ഞങ്ങൾക്ക്.
ഈ കൈ കൊണ്ട് മിക്സ് ചെയ്യണ
പക്ഷെ ഇതിനെ ഇട്ടിട്ട് പോകാനും മനസ്സ് തരണില്ല.
ഏത് പോണം.
തരാം, അപ്പൊ തരാം കേട്ടോ.
അങ്ങനെ ഞങ്ങളിത് ആ ഭക്ഷണമൊക്കെ പൊടിച്ചൊക്കെ കൊടുത്തു നോക്കി, പക്ഷെ അതൊക്കെ വിഫലമായിരുന്നു.
കണ്ണാണാത്തോണ്ടേ.
കുഞ്ഞീ കുഞ്ഞി വിശക്കണുണ്ടോ കുഞ്ഞിക്ക്?
കാരണം അതൊന്നും കഴിക്കണ്ടായിരുന്നില്ല. കാരണം അതിന് കഴിക്കാൻ പറ്റണില്ല, വായ തുറക്കാൻ പറ്റില്ല.
എന്നാ തിന്നു, വായിൽ വെച്ച് കൊടുക്കടി.
അതുപോലെ അതിൻ്റെ വായൊക്കെ ഇങ്ങനെ നീര് വന്ന് വീർത്ത് അടഞ്ഞിരിക്കുകയായിരുന്നു.
എടി എടുക്കടി, അതിനെ വായിൽ വെച്ച് കൊടുക്ക്.
കണ്ണൊന്നും തുറക്കാൻ പറ്റില്ല. ഉറുമ്പ് കടിച്ച് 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 അതിനെ നീര് വന്നിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു.
തിന്നോ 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 തിന്നോ. അതിന് വായ തുറക്കാൻ പറ്റണില്ലേ?
കണ്ടിട്ട് സഹിക്കാനും പറ്റണില്ല. കുറേ ഞങ്ങൾ എടുത്ത് കൊടുത്തു നോക്കി, അതിന് വായ തുറക്കാൻ ഒന്നിനും പറ്റണില്ല.
എന്നാ തിന്നോ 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 തിന്നോടാ.
എന്താ പറ്റിയെന്നറിയില്ലല്ലോ.
കൊടുക്ക് കൊടുക്ക് മണോ.
നാടേ അവിടൊക്കെ കടിച്ചിട്ടുണ്ട്, അവിടെ കുറുമ്പുണ്ടായിരുന്നു.
അയ്യോടാ, ഇടി എങ്ങനെ മര്യാദയ്ക്ക് എടുക്കുന്നവരാണ് ഞാൻ.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. അത് നിക്കാൻ കൂടി ശേഷിയിലേക്ക് ഇപ്പൊ വീഴും അത്.
നോക്കട്ടെ, നോക്കട്ടെടാ അമ്മേ. നോക്കട്ടെ, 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 നോക്കട്ടെ.
കരയണത്.
അയ്യോടാ, എന്തോടാ, എന്തോടാ, എന്തോടാ?
വേണ്ടമ്മേ,
അതിന് കണ്ണ് തുറക്കാൻ പറ്റുള്ളല്ലോ.
ഇതിനൊരു കാര്യം ചെയ്തല്ലെങ്കിൽ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്യോ?
വായൊന്ന് ട്രീറ്റ് ചെയ്യും, പക്ഷെ ഇപ്പൊ ഇല്ലാലോ.
ഈ സമയത്ത്
ഇപ്പല്ല, നാളെ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്തിട്ട് ഇതിനെ വെറുതെ വിടാലോ.
ഉം.
ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അത് ഇങ്ങനെ
അത് ശരിയാ.
അതൊന്ന് കൊടുത്തോക്കി.
വിടാന്ന് തോന്നുന്നുണ്ട്.
മമ്മി വായ തുറക്ക അതിന്റെ മെല്ലെ.
വായൊന്ന് കടിച്ച് വലുതാക്കി വെച്ചേക്കാന്ന് തോന്നുന്നുണ്ട്.
അയ്യോടാ, അപ്പൊ നമ്മളെങ്ങനെ തുറക്കണേ?
തുറക്കാൻ
വായ തുറക്കുമ്പോ അതിന്റെ
എന്തായാലും ഞങ്ങൾ ധർമ്മസങ്കടത്തിലായി. എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേന്ന്. അതല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല.
നോക്കട്ടെടാ, നോക്കട്ടെടാ. അയ്യോടാ,
ഇങ്ങനെ മലത്തി പിടിച്ചതിന്റെ വായ എങ്ങനെയാന്ന് അറിയാൻ വേണ്ടിട്ടാ.
അയ്യോടി, അയ്യോടി. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് അവസ്ഥ നോക്കിയേ.
വായ കുഴപ്പമൊന്നുമില്ല.
ഇത് ആരാണ് ഇങ്ങനെ ചെയ്തിട്ടെന്ന് അറിയില്ല ദൈവമേ. ഇത് നോക്കിയേ, കൊണ്ടുവന്നിട്ടിട്ട് പാവം.
അതിന്റെ വായ മെല്ലെ തുറന്നേ. അയ്യോ ദേ.
അല്ല, അതൊരു കിടക്കുന്നത് ജീവനുണ്ട് അതിന്. കണ്ണും തുറക്കാൻ പറ്റില്ലടി, കണ്ണും തുറക്കാൻ പറ്റില്ല അതിന്.
ഇനി ഇതായി തുടങ്ങിയമ്മേ, ഇനി വല്ല ഗ്ലൂക്കോസൊക്കെ കയറ്റേണ്ടി വരും.
ഈ സമയത്ത് അതിനെ കൊണ്ടിട്ട് അങ്ങനെ കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ. നമ്മളിപ്പോ എവിടെ കൊണ്ടുപോകാനോ നമുക്കറിയാം. വിളിച്ചിട്ടാണെങ്കിൽ ആരും ഇട്ട് എടുക്കണമില്ല. നമുക്കിപ്പോ അറിയേയില്ല ഇത് എവിടെയാണ് എങ്ങനെയൊക്കെയാണ് ഉള്ളതെന്നുള്ളത്.